ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കിലോയ്ക്കും മുക്കാൽ കിലോയ്ക്കും ഇടയിൽ കുറച്ച് ചെമ്മീനെടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാനിതാ ബിരിയാണി പോട്ടെടുത്തു. പോട്ടിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു 2-3 സവോള, നമ്മുടെ എന്താണ് അരിയുടെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഞാൻ ഒരു 3 സവോളയാണ് എടുത്തിരിക്കുന്നത്. 3 സവോള തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഞാൻ ഒന്ന് കൊക്കനട്ട് ഓയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പതിയെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു പോവാം. അപ്പോൾ നമ്മുടെ ആ ഒരു അര കിലോ മുക്കാൽ കിലോ ചെമ്മീനുണ്ടല്ലോ, അത് എന്ത് ചെയ്തു, ഒരു അര കിലോ ചെമ്മീൻ, മുക്കാലില്ല, ഒരു അര കിലോ ചെമ്മീനാണ്. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും വളരെ കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് പെരുംജീരക പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. ഒരു കുറച്ച് നേരം ആ ഒരു സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന ആ ഒരു ടൈമിലാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ലൈറ്റായിട്ട് ഒരു ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ മൊരിഞ്ഞ് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ക്രഷ് ചെയ്തത് ഞാനിതാ ഇതിലേക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ദാ സവോള ഇട്ടു. അതിനുശേഷം പച്ചമുളക് ഒരു 5-6 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇത്രയും ഐറ്റംസ് മിക്സിയിലൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട്, ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിതാ നമ്മളിതാ ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഐറ്റംസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ ഞാൻ ഒരു ചെറിയ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടി വെച്ച ഒരു പ്രോൺസ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെയാണ് പെട്ടെന്ന് ബിരിയാണി വെക്കാറ്. ചെമ്മീനാണെങ്കിലും അതുപോലെ തന്നെ ബീഫ് ബിരിയാണി ആണെങ്കിലും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി ആണെങ്കിലും ഒക്കെ വളരെ പെട്ടെന്ന് ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ അതാ ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒരു ഹാഫ് തക്കാളിയും ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളിയൊക്കെ ചേർക്കാം. പിന്നെ എനിക്ക് ഈ മല്ലിയിലയുടെ ഫ്ലേവറിനേക്കാളും ഇഷ്ടം കറിവേപ്പിലയുടെ ഫ്ലേവർ ആയതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർത്തത്. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ബിരിയാണി വെക്കാം എന്ന് വിചാരിച്ചു. എപ്പോഴും ചെമ്മീനുള്ളപ്പോൾ നോർമലി നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ ചെമ്മീൻ ചോറുണ്ടാക്കും, ചെമ്മീൻ റോസ്റ്റ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഡേയ്സായി നമ്മളൊരു ചെമ്മീൻ ബിരിയാണി കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 1/2 കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നപ്പോൾ പെട്ടെന്ന് കുറച്ച് റൈസ് എടുത്ത് പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് എന്നാൽ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് മസാല വേണ്ട ആ ഒരു തക്കാളിയും സവോളയും ഐറ്റംസ് എല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ. ഗ്രേവി ആകുമ്പോഴത്തേനും നന്നായിട്ട് വെന്തലിയുമ്പോഴാണല്ലോ ആ ഒരു മസാല നമുക്ക് ടേസ്റ്റ് ആവുന്നത്. ഇനിയിപ്പം നമ്മൾ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ പ്രോൺസ് ഉണ്ടായിരുന്നു. വേറൊരു പാൻ എടുത്തിട്ട് കൊക്കനട്ട് ഓയിൽ ഒഴിച്ച് ആ പ്രോൺസ് നമ്മളിതാ പൊരിച്ചെടുക്കുകയാണ്. നമുക്ക് പ്രോൺസ് പൊരിച്ചിട്ടും ബിരിയാണി വെക്കാം, പൊരിക്കാതെയും ബിരിയാണി വെക്കാം. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലും ഞാൻ വെക്കാറുണ്ട്. ഇന്നെന്തോ എനിക്ക് പ്രോൺസ് ഒന്ന് പൊരിച്ചതിന് ശേഷം ബിരിയാണി വെക്കാനാണ് തോന്നിയത്. അല്ലെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല, ഈ ഒരു മസാലയിലേക്ക് ഡയറക്റ്റ് നമ്മുടെ പ്രോൺസ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ നമ്മൾ നമ്മുടെ ആ ഒരു മസാലയിലേക്ക് ബിരിയാണിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും വേണ്ട. വളരെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി. ചിലർ ബിരിയാണികളിൽ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നവരുണ്ട്, ചിലർ മല്ലിപ്പൊടി ഒട്ടും ചേർക്കാത്തവരുണ്ട്. ഞാൻ കുറച്ച് ഒരു പിഞ്ച് മല്ലിപ്പൊടി ഞാൻ എൻ്റെ ആ ഒരു പ്രോൺസിൻ്റെ മസാലയിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പ്രോൺസ് ഒരുപാട് ഒന്ന് മുരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് വെന്താൽ മതി. അപ്പോൾ നമ്മൾ അപ്പുറം രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. ഇപ്പോൾ പ്രോൺസ് എന്ന് പറയുമ്പോഴത്തേനും ഓവർ കുക്ക് ആകാതെ നോക്കണം, ആ ഒരു റബ്ബർ ടെക്സ്ചർ ആവാതെ നോക്കാം, മാക്സിമം ഒന്ന് നോക്കണം. പിന്നെ പ്രോൺസ് നോർമലി ഡയറക്റ്റ് മസാലയിലിട്ടിട്ട് വഴറ്റി അത് വേവിച്ച് വെക്കുന്നതും നല്ലതാണ്. പിന്നെ ഫ്രൈ ചെയ്ത് ഏതൊരു ബിരിയാണിയാണെങ്കിലും ഫ്രൈ ചെയ്തതിന് ശേഷം കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അത് ചിക്കൻ ബിരിയാണി ആണെങ്കിലും ചിക്കൻ പൊരിച്ചതിന് ശേഷം മസാലയിലേക്ക് ഇട്ടതിന് ശേഷം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടേസ്റ്റ് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, സെപ്പറേറ്റ് കുറച്ച് കൊക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൊരിച്ച് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ പരിപാടി, ബിരിയാണിയുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ വളരെ ഈസി ആയിട്ട് തട്ടിക്കൂട്ടി ഒരു 5 മിനിറ്റ്സ് എടുത്ത് ഒരു 10 മിനിറ്റ്സ് എടുത്ത് വെക്കാം. ഇന്ന് ഞാൻ പിന്നെ ഇന്ന് കുക്കർ ബിരിയാണി വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ ഇന്ന് ചെയ്തു പോന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ പ്രോൺസൊക്കെ ഏകദേശം ഒന്ന് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു മസാല ഉണ്ടല്ലോ, ആ പ്രോൺസിൻ്റെ മസാലയും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സവോളയും തക്കാളിയും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ വെന്ത് അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിലേക്ക് നമ്മുടെ പ്രോൺസ് ഫ്രൈ ചെയ്തത് നമ്മളിതാ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മസാല ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റുണ്ട്. ആ ഒരു സവോളയൊക്കെ നല്ല വെന്ത് അലിഞ്ഞു. പിന്നെ തക്കാളി ആണെങ്കിലും നമുക്ക് കാണാനില്ല. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത്, പിന്നെ എന്താ കറിവേപ്പില. അങ്ങനെ എൻ്റെ ഈ ഒരു മസാല എന്ന് പറയുന്നത് ഒരു വേറെ ഒരു മസാല തന്നെയാണ്. ഞാൻ ഇന്ന് എന്താ പറയുക, പുതിനയിലയും മല്ലിയിലയൊന്നും ഇടുന്നില്ല. എൻ്റെ കയ്യിലത് ഇരിപ്പില്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഇടാത്തത്. അതൊക്കെ ഈ ഒരു അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ അതൊന്നും സ്കിപ്പ് ചെയ്യാതെ അതൊക്കെ പല പല തവണയായിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഇത് കംപ്ലീറ്റ് വെളിച്ചെണ്ണയിലാണ് ഇപ്പം ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പ്രോൺസിൻ്റെ മസാല റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാം, ബിരിയാണിക്കുള്ള നെയ്ച്ചോറ് ഉണ്ടാക്കാം. അതായത് നമ്മൾ സെപ്പറേറ്റ് ആണ്. ഇപ്പം മസാല സെപ്പറേറ്റ് ഉണ്ടാക്കി മാറ്റി വെച്ചു. അതിനുശേഷം ഇനിയിപ്പോൾ സെപ്പറേറ്റ് നമ്മൾ അരി വേവിക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് ഏറ്റവും ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് ഇട്ടത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ടു. പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഏലക്കായും അതുപോലെ തന്നെ സിനമൺ സ്റ്റിക്കും ഗ്രാമ്പൂവും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് ഞാൻ സ്പൈസസൊക്കെ ഒന്ന് ആ ഒരു നെയ്യിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഇതാ ഒരു പിടി പ്ലെയിൻ കാഷ്യൂനട്ട് അതും ആ നെയ്യിലൊന്ന് വറുത്തെടുക്കുകയാണ്. നമ്മൾ ആ ഒരു നെയ്യിൽ വറുത്തെടുക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ ഇത് ഞാൻ ഇതൊന്ന് വറുത്തത് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുന്നൊന്നുമില്ല. ഞാൻ ഒരു എളുപ്പപ്പണിയിലുള്ള നെയ്ച്ചോറാണ് ഇന്ന് വെക്കുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം തന്നെ ഞാൻ ഒരു 2 കപ്പ് ജീരകശാല റൈസ്, അതായത് സ്മോൾ ഗ്രെയിൻ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ കണക്കെന്ന് പറഞ്ഞാൽ 2 കപ്പ്, അതായത് 1 കപ്പ് ജീരകശാല റൈസിന് 1.5 കപ്പ് ചൂടുവെള്ളമാണ്. അങ്ങനെ 2 കപ്പ് ജീരകശാല റൈസിന് 3 കപ്പ് വെള്ളമാണ് ഞാനിന്ന് ചേർക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അരി വറുത്തിട്ടാണ് വെക്കുന്നത്, നമ്മൾ ഊറ്റി മാറ്റുന്നൊന്നുമല്ല, അരി വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റോ 5 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ അരി ഒന്ന് വറുത്ത് കിട്ടും. നമ്മൾ അരി വറുക്കുന്ന സമയത്ത് അടുത്ത് തന്നെ നിന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം അരി വറുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പാത്രത്തിൽ അരി തട്ടുന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേനും പിന്നെ അരി വറുക്കുമ്പോഴത്തേനും ഒരു പ്രത്യേക ഒരു സ്മെല്ലും വരും. ആ ഒരു സ്മെല്ലും പിന്നെ പാത്രത്തിലൊരു കിടുകിടുകിട ഒരു തട്ടുന്ന ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ അരി വറുക്കൽ ഓക്കെ ആയി. അതിനുശേഷം നമുക്ക് ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളുടെ റൈസ് നമുക്ക് ലോ ഫ്ലെയിമിലിടാം. അപ്പോൾ അരി വറുക്കുന്ന സമയത്ത് നമ്മുടെ റൈസ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടണം. വെള്ളം ഒഴിച്ച് ഒന്ന് തിള വന്നതിന് ശേഷം ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇടാം. നമുക്ക് ഉപ്പൊക്കെ ഒരുപാട് കൂടി പോകണ്ട, ആവശ്യത്തിന് ഉപ്പിടുക. നമുക്ക് പിന്നീട് കുറവാന്ന് കാണുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അരിയുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മളിപ്പം ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ വെച്ചിട്ടാണല്ലോ പ്രോൺസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി ഞാൻ ഈ ഒരു റൈസ് വേവിക്കുന്ന ടൈമിൽ ഞാൻ എന്ത് ചെയ്തു, നെയ്യ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക, വെളിച്ചെണ്ണയുടെയും നെയ്യുടെയും ആ ഒരു കോമ്പിനേഷൻ, ആ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ പ്രോൺസ്, ഈ ഒരു മസാല ഞാൻ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു മസാല ഒക്കെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഞാൻ ചേർത്തതെന്നുള്ള മനസ്സിലായല്ലോ. അപ്പോൾ അതാ എൻ്റെ ഫൈനൽ ലുക്കാണ്. അപ്പം ഫൈനൽ ലുക്കെന്ന് പറഞ്ഞാൽ ഞാനിതാ നെയ്ച്ചോറ് ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇനിയും വെള്ളം കുറച്ചും കൂടെ വറ്റാനുണ്ട്. പിന്നെ നമ്മുടെ റൈസ് ഇനിയും വേവാനുണ്ട്. ഞാൻ നോക്കി അരി കടിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ആയിട്ടില്ല, റൈസ് ആയിട്ടില്ല. റൈസ് കുറച്ച് നേരം കൂടി ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ അനുസരിച്ച് കറക്റ്റാണ്. 1 കപ്പ് ജീരകശാല റൈസിന് ആ സെയിം കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളം. അങ്ങനെ ഞാൻ നോർമലി വീട്ടിൽ വെക്കാറുള്ളത് 2 കപ്പ്. ഇപ്പോൾ ബസ്മതി റൈസ് ആണെങ്കിലും ഞാൻ 2 കപ്പ് ലാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ജീരകശാലയ്ക്കാണെങ്കിലും ഞാൻ 2 കപ്പിലാണ് കോമണായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു 2 ദിവസത്തേന് ഫുഡ് കഴിക്കാനുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ നെയ്ച്ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറെന്ന് പറയുന്നത് നെയ്യ് ചേർത്തിട്ടുള്ള ആ ഒരു റൈസ്, നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ മസാല, നമ്മുടെ പ്രോൺസിൻ്റെ മസാല അതിൻ്റെ മുകളിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാം സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട ക്വാണ്ടിറ്റിയിൽ നെയ്യ് തൂവാം. പിന്നെ എന്താണ് നമ്മുടെ മല്ലിയില ഇടാം, പുതിനയില ഇടാം. പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഗരം മസാല പൊടി തൂവാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഫ്ലേവറൊക്കെ എത്രത്തോളം വേണോ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്താ പറയുക, പൊരിച്ച ഫ്രൈഡ് ഓണിയൻസ് ഇടാം, അതുപോലെ തന്നെ കാഷ്യൂനട്ട് ഇടാം, കിസ്മിസ് ഇടാം. എല്ലാ ഡെക്കറേഷനും അതുപോലെ തന്നെ എത്രത്തോളം ടേസ്റ്റ് വേണം, ഫ്ലേവർ വേണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിനി ഒരുപാട് മോഡിഫൈ ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യത്തിന് വേണ്ട ഐറ്റംസ് എല്ലാം ഞാൻ ഓൾറെഡി അതിൽ തന്നെ ഇട്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇനി ഒന്ന് കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ആ ഒരു മസാലയോട് ചേർത്തിട്ട് റൈസ് ഞാൻ അടച്ചു വെക്കുകയാണ്. കാരണം വെച്ചാൽ ആ മസാലയുടെയും അതുപോലെ തന്നെ റൈസിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ ഒന്ന് ഒരുമിച്ച് പിടിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് മസാല ബിരിയാണിയിൽ ഉള്ളത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ലെയർ ലെയറായിട്ട് ചെയ്യാതെ ടോപ്പിൽ മാത്രം ചെയ്തത്. അതാകുമ്പോൾ താഴെ കൂടുതലും റൈസും ആയിരിക്കും, മുകളിൽ മസാല ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് മസാല മിക്സ് ആവുന്നതിനോട് താല്പര്യമില്ല. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ലഞ്ച് ഫ്രൈഡേ സ്പെഷ്യൽ ലഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി, നല്ല സൂപ്പർ ടേസ്റ്റി, ആവശ്യത്തിന് സ്പൈസിയൊക്കെ ആയിട്ടുള്ള പ്രോൺസ് ബിരിയാണി. പിന്നെ അതാ കുറച്ച് ബീഫ് അച്ചാർ, നാട്ടിൽ നിന്ന് കുറച്ച് ബീഫ് അച്ചാർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ പപ്പടം പൊരിച്ചതും, പിന്നെ തൈര്, നമ്മുടെ കുറച്ച് ഒരു സവോളയും ഗ്രീൻ ചില്ലിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് തൈരും ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കഴിച്ചു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള വളരെ സൂപ്പറായിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയായിരുന്നു. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നമ്മൾ ചെമ്മീൻ ടോപ്പിൽ ലെയർ ചെയ്തപ്പോഴത്തേനും ആ ഒരു കൊക്കനട്ട് ഓയിലൊക്കെ അതിൻ്റെ റൈസിലേക്ക് ഇങ്ങനെ താഴേക്ക് ഫ്ലേവറായിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ടോ നമ്മുടെ റൈസിൻ്റെ കളറൊക്കെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു അടിപൊളി ഒരു ബിരിയാണിയായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കാൻ അറിയാത്തവർക്കും തുടക്കക്കാർക്കുമൊക്കെ ഈ ഒരു റെസിപ്പി വളരെ യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എൻ്റെ ഫ്രൈഡേ സ്പെഷ്യൽ പ്രോൺസ് ബിരിയാണിയായിരുന്നു. അപ്പോൾ thank you for.